എല്ലാവരും കൂടെ ഒന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്.
ചൂണ്ടിടും.
ഇവിടെ വീട്ടിലിരുന്നപ്പം ചുമ്മാ ചൂണ്ടയിടാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ്. വാ, അവിടെയാട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ താഴെ പാടമാണ്. അപ്പം നമ്മൾ അവിടെയാണ് പോകുന്നത്. അവിടെ ലിസ്റ്റേജ് നിൽപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ പാടം.
കുറച്ച് മണ്ണിരയുണ്ട്. ഇത് പാടത്തെ അല്ല, പറമ്പിലെ
പണ്ടൊക്കെ ഒരുപാട് വെള്ളം വരുമായിരുന്നു, ഇപ്പം കുറവാ.
മണ്ണിരയാ. കുറച്ച്
കുഞ്ഞു മണ്ണിര. പണ്ടൊക്കെ നല്ല വണ്ണമുള്ളതിനെ കിട്ടുമായിരുന്നല്ലോ.
ഉണ്ടമ്മേ, നമ്മൾ പാടം.
ഇപ്പം അതിന് പോഷകാഹാരം കിട്ടാത്തതുകൊണ്ടായിരിക്കും അല്ലേ? നീ തൂമ്പയെ കൊണ്ട് അവിടെ പോവാ?
അല്ലാതെ കൈ വെച്ച് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, കൈ മുറിയും.
അത്രയും മതി മോനെ, തീർന്നു കഴിയുമ്പോ പിടിച്ചാ പോരെ.
ആ തുണി.
തൂമ്പയും കൊണ്ട് തോണ്ടാനാ? എന്നാ ചെമ്മീൻ ഇന്ന് അരയത്ത് വന്നില്ല. വന്നായിരുന്നെങ്കിൽ നമുക്ക് ചെമ്മീൻ എടുക്കാമായിരുന്നു അല്ലേ? നോക്കട്ടെ കിട്ടുമെന്ന്.
അല്ലാതെ ഇവിടെ എങ്ങനെ ഒന്നുമില്ല.
പാമ്പാ?
ആ ഒച്ച ഉണ്ടായിക്കൊണ്ട് പോയത്.
അതന്നെ, പാമ്പ് എനിക്കും ഭയങ്കര പേടിയാ.
പുല്ലായിരിക്കുന്നു, അപ്പടി പുല്ലെന്നേ.
ഞാൻ ഫ്രണ്ടിൽ പോവാ.
നമുക്ക് പോകാൻ പറ്റാത്ത പുല്ലുണ്ടാവും.
ഞാനിവിടെ പൊങ്ങുന്ന അനങ്ങുന്നേ ഇല്ല.
അനീ കുഞ്ഞ് ഇതിൽ വല്ലതും കാണുമോ?
ഞാൻ പോവാണ്, അങ്ങോട്ട് വാ.
ആണോ? അവിടെ പാമ്പ് കാണൂടെ ചെറുക്കാ, സൂക്ഷിച്ചിട്ടാ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ പണ്ട് ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ. മോനെ സൂക്ഷിച്ചേ. വേറൊരാൾ വരുന്നുണ്ട്. അവിടെ ലിസ്റ്റ് ചേച്ചി പോവുകയാണ്. ലിസ്റ്റ് ചേച്ചിക്ക് എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. എനിക്ക് ഒരെണ്ണത്തിന് ഇല പുറത്ത് വന്നേ. താടാ,
ഞാൻ ആദ്യം എൻ്റെ പുറത്ത് വിട്ടെ.
ആ ദുഷ്ടനാടാ നീ.
എന്താ പുല്ലല്ലോ ഇവിടെ.
ഞങ്ങളെല്ലാവരും കൂടെ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്.
ഇങ്ങത്താ choonda.
എനിക്ക് ഒരെണ്ണത്തിന് ഇട്ട് താടാ. ഫോൺ ഇതിൻ്റെ അകത്ത് വെക്കുവാണേ.
മമ്മി ഇതാ ഇതിനകത്തൊക്കെ.
ഇതെടുക്കും മോനെ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ. മീൻ കൊത്തുന്നുണ്ട്. അത് കാറ്റത്ത് കിടന്നാണങ്ങുന്നേ.
തിന്നു. അയ്യോ, മീൻ തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എടുത്ത് ഇത് മീൻ തിന്നത് തുമ്പ് വന്ന്. ഇനിയിപ്പോ മീൻ കടിക്കൂലേ? ചിറക്കിട്ടടാ. മീൻ തിന്നോണ്ട് പോയി.
ഉണ്ട് മമ്മി,
കണ്ട തിന്നോണ്ടിരിക്കുവായിരുന്നു, അവിടെ തന്നെ ഇരുന്നു.
ദേ മണ്ണിരിക്കുന്നു.
പിന്നെ ഇട്ടു കുഞ്ഞു അവിടെ
എനിക്കടാ
ഒരു മീൻ ഇവിടെ മീനുണ്ട്.
മീനിന്റെ
എൻ്റെ ചൂണ്ടയിൽതാ ഞാനും മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. നോക്കട്ടെ കിട്ടുമോ. എല്ലാവരും കാര്യമായി നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അത് അവൻ്റെ choonda, ആണ്ട എൻ്റെ, ആണ്ട് ലൈൻ ചേച്ചിയുടെ.
കൊത്തിക്കൊണ്ട് ഇവരുടെ ചൂണ്ടയ്ക്കൊന്നും
പക്ഷെ ഇതേ വരെ നമുക്ക് ഒരു കഷ്ണം മീൻ, എല്ലാ മീനെ നമ്മളിടുന്ന ഇത് കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് സാധനം കിട്ടുന്നില്ല, കിട്ടുന്നില്ല ഗൈസ്, കിട്ടുന്നില്ല. എൻ്റെ കയ്യിലൊരു അനക്കം. ആ, എൻ്റേത് എന്തോ കൊത്തുന്നുണ്ട്, ഒന്ന് നോക്കിക്കേ, എന്തോ കൊത്തുന്ന പോലെ തോന്നി.
കൊത്തുന്നുണ്ട്, സ്രാവാ കൊത്തുന്നു.
സ്രാവല്ലടാ, തിമിംഗല, തിമിംഗലം.
അമ്മ കാറ്റത്
ഇല്ലടാ ഇല്ലടാ, എന്തോ കൊത്തുന്നുണ്ടടാ. ഇത് നോക്കാം, എന്തോരം കുഞ്ഞു മീനുകളാണ്. നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ? കുഞ്ഞു മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതും കൂടെയൊക്കെ അതേ കണ്ടോ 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 കണ്ടോ, കുഞ്ഞു മീൻ കണ്ടോ? കണ്ടോ? അതേപോലത്തെ ഇഷ്ടം പോലെ മീനുണ്ട്. ഇതിടെയൊക്കെ അമ്മമാരും അപ്പന്മാരൊക്കെ ഏത് വഴിക്ക് പോയേക്കുവാ നമുക്ക് മീൻ കൊത്താതെ? അതെല്ലാവരും കൂടെ അവിടെ പോയേക്കുമായിരിക്കുമടാ. ആ ടൂറായാലും വേണ്ടില്ല, ചായ കുടിക്കാൻ പോയാലും ആയില്ല. പക്ഷെ നമുക്ക് സംഭവം നമുക്കങ്ങ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. വേണ്ട, അതുവഴിയൊക്കെ മീൻ മറിയണ്ട. എന്താ ഒരു സൗണ്ട് കേട്ടെ? മീൻ മറിഞ്ഞ സൗണ്ടാ. ഇവിടെ എത്ര നേരം ഞാൻ ഇത് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് അറിയോ? ഒരനക്കൂല, കാറ്റ് വന്ന് അനങ്ങുന്നുണ്ട്. ആ വേണ്ട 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 വേണ്ട, എന്തോ വലിച്ചു, എന്തോ വലിച്ചെന്ന് തോന്നുന്നു. തിന്നിട്ട് പോകും മിക്കവാറും. നമ്മുടെ കുഞ്ഞൂസിന് ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്. എവിടെടാ? അയ്യേ, അതെടുത്തോണ്ട് എന്ത് കിട്ടിയത്? എന്തിയേ?
ആ എനിക്ക് ഞാൻ പിടിച്ചത്.
എവിടെയാടാ?
നിന്നോട് കൊത്തുമ്പോ വലിച്ചോളാനാ ഞാൻ പറഞ്ഞോളൂ. ഞാൻ പിച്ചി വെറുതെ അങ്ങ് പറഞ്ഞേക്കുവാ.
എടാ ചെറുക്ക എന്തിയെന്ന്?
വലിയ ഉറപ്പാ.
വലിയ കറുപ്പാ എവിടെ?
ആണ്.
ആ ആണെങ്കിലും കിട്ടിയല്ലോ.
എനിക്കാ കിട്ടിയത്.
അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് മീൻ കിട്ടിയിരിക്കുകയാണ്. പൊക്കി കാണിച്ചു കാണിച്ചു കാണിച്ചു. എവിടെയാണ് നമ്മുടെ ആദ്യത്തെ മീൻ? കണ്ടോ, നമ്മുടെ ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്.
പൊക്കിയത് ഞാൻ മമ്മയുടെ ചൂണ്ട.
choonda മമ്മിയുടെയും പൊക്കിയത് അവനുമാണ്. അതുകൊണ്ട്
ഇത് കാണിച്ച് കാണിച്ച്
രണ്ടുപേർക്ക് കൊത്തുന്നുണ്ടോ?
കണ്ടോ കണ്ടോ, എടുത്തോ.
കൊത്തിക്കൊണ്ട് പോകുന്നാണ്ട് പോകുന്നാണ്ട് പോകുന്നു.
എന്തെടുത്തു ഞാൻ രണ്ടെണ്ണം.
മിണ്ടാതിരിക്കണമെന്ന്. അപ്പൊ എല്ലാരും മിണ്ടാതിരുന്നോ?
ഏയ് ചാടിപ്പോയി.
അയ്യോ ഇല്ലടാ, കിട്ടി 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 കിട്ടി. മാർക്കറ്റിൽ ചേച്ചി കാണിക്കട്ടെ.
കറുപ്പ് എന്റെ മീൻ ചവിട്ടല്ലേ, ചത്തു.
ആ അടിപൊളി. നമുക്ക് രണ്ട് മീനെ കിട്ടി.
ഒരു മിനിറ്റ് നിക്ക് നിക്ക്, ഞാനിത് സെറ്റാക്കി തരാം.
രണ്ട് മീനെ നമുക്ക് അങ്ങനെ കിട്ടി.
പാവം ചത്തു.
അങ്ങനെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ മീൻ പിടിച്ചിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാരാണ്, വലിയ മീൻ പിടുത്തക്കാരാണേ.
മുത്തു ക്ഷീണിച്ചതൊന്നുമില്ല. മുത്തു ചുമ്മാ നമ്മുടെ അലമ്പുണ്ടാക്കി.
ഇത് അപ്പച്ചൻ അതുവഴി ഞങ്ങളോട് ഒച്ച എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. എന്ത് അപ്പച്ചൻ ഇത്ര നേരം ഇവിടെ ഇല്ലായിരുന്നു. കുറേ മീനുകളെയാണ് കിട്ടിയത്. അവനത് ഇതിൻ്റെ അകത്ത് കോർത്തെടുക്കുവാണ്. ഒരു കുഞ്ഞു പീക്കിരീനെ കണ്ടു. അത് അവൻ്റെ ഏതാണ്ടിൻ്റെ ഫീഡ് കൊടുക്കാനാന്ന്.
ലാലിന്
കാണിച്ചേ
ഇതുണ്ട്. ഇതിനെ ഞാൻ ഇത് കയറ്റുന്ന കാരണം അതിനകത്തൊരു ബ്രാൽ കിടപ്പുണ്ട്. അതിനെ തീറ്റ ഇട്ടിട്ട് കൊടുക്കാം. കുറേ നാളായി തീറ്റ ഇട്ടിട്ട്.
കിണറ്റിലെ
ഇതാണ് മീൻ.
എത്ര മീൻ കിട്ടി? ആ അനക്കല്ലേ മേത്ത്.
എടാ മേത്തൊക്കെ തീർക്കൂടാ.
ഇതാണ്.
പൊക്കി പിടിച്ചേ. എത്ര എണ്ണം ഉണ്ട്? 3 1 6 7. ഞങ്ങൾ 4 പേര് പോയി പിടിച്ച മീനാണിത്.
8.
ഏറ്റവും വലിയ കറുപ്പ് ഞാൻ പിടിച്ച അടി കിടക്കണേ.
8. അയ്യാ അയ്യോ അമ്മേ, ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ച 7 മീൻ അമ്മ എന്താ ചെയ്തു തരാൻ ഉദ്ദേശിക്കുന്നത്? ഉറക്കം കഴിഞ്ഞ് എണീറ്റൊക്കെ വന്നപ്പോഴത്തേക്കും ദാ അമ്മ നമ്മൾ പിടിച്ച കറൂപ്പൊക്കെ ഇതാ ഇങ്ങനെ ഇന്നലെ പിടിച്ചതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ പിടിച്ച കറുപ്പും ഇന്ന് പിടിച്ച കറുപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് ദാ അമ്മ ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കഴിച്ചാൽ മതി. പിന്നെ അപ്പച്ചൻ ദാ ചെമ്പല്ലി വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് കറി വെക്കുന്നു. പിന്നെ നമ്മുടെ കക്കയിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്, അതും ചേച്ചി ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ ഇത് ഞാനാ കറി വെച്ചേക്കണേ.
അതും ചേച്ചിയാ പോലും കറി വെച്ചത്.
അതെ അമ്മോട് വെച്ചല്ലേ അമ്മ?
ഞാനല്ലേ കറി വെച്ചത് മീന?
അതെ അതെ അതെ, സമ്മതിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറിൻ്റെ വിഭവങ്ങൾ. ഞങ്ങളെല്ലാവരും കൂടി ഇനി കുരിശുപള്ളിയിലൊന്ന് പ്രാർത്ഥിക്കാനൊക്കെ പോവാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് നമ്മുടെ മുകളിലൊരു ചെറിയ കുരിശുപള്ളിയുണ്ട്, ആ കുരിശുപള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ പിള്ളേരെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. നമുക്ക് ഞങ്ങളുടെ കുഞ്ഞൊരു കുരിശുപള്ളി കാണിച്ചു തരാവേ. ഞങ്ങളെല്ലാവരും കൂടെ തിരി കത്തിക്കാൻ വേണ്ടി പോവാണ്. ദാ ഒരു പാർട്ടികൾ സോഡ വാങ്ങിച്ചതിൻ്റെ കുപ്പി കൊണ്ട് കൊടുക്കാനാണ്.
ഫേമസാ.
അയ്യ ഫേമസ്. ഇതാണ് ഞങ്ങളുടെ കുരിശുപള്ളി. അതേപോലെ അവിടെ ഞങ്ങൾക്കൊരു ഗുരുമണ്ഡപമുണ്ട്. അത് ഞങ്ങളുടെ ഗുരുമണ്ഡപം. ഇത് ഞങ്ങളുടെ കുരിശുപള്ളി. രണ്ടും ചേർന്നിട്ടാണ് ഇവിടെ ഉള്ളത്. ഇതായിരുന്നപ്പോൾ ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് ഇതിപ്പോൾ ആരുടെയൊക്കെ വീടുകളാണെന്നോ എന്താണെന്നൊന്നും ഒരു ഐഡിയേ ഇല്ല. പേര് സോഡാ കുപ്പി കൊടുക്കാൻ പോയി, തിരി വാങ്ങിക്കാൻ പോയി, ഇതുവരെ കാണുന്നില്ലാത്തത് കൊണ്ട് ഇവിടെ വഴിയിൽ കുത്തിയിരിക്കുവാണേ. അതാ പോയിട്ട് നേരം കുറേ ആയി. രണ്ടെണ്ണങ്ങൾ വരുന്ന വരവ് കണ്ടോ? ഇവിടെ തിരിയൊക്കെ കത്തിച്ചു നമ്മുടെ മുത്തപ്പൻ്റെ അടുത്ത്.
മഴ,
മഴ പെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തൊടാം.
അന്മോളെ മഴ.
നമ്മുടെ അങ്ങനെ മുത്തപ്പൻ്റെ അടുത്ത് നമ്മളിതാ പ്രാർത്ഥിച്ചു. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മീൻ പിടിക്കാൻ പോയി. ഇതാ പച്ചമുകളിലിരിപ്പുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളിന്ന് മീൻ പിടിക്കാൻ പോയി, പള്ളിയിൽ പോയി, എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരടിപൊളി ദിവസമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നമുക്കിനി വീണ്ടും മറ്റൊരു വീഡിയോകൾ കാണാം.
മറ്റൊരു വീഡിയോയിൽ കാണാം. അതെല്ലാവർക്കും ബൈ.
എല്ലാവരും
Bye bye.
എല്ലാവരും.
സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും subscribe,
അതെ, subscribe,
And like,
like, share.
like, bye bye bye.
share.
അപ്പച്ചാ bye പറഞ്ഞേ.
Video ഇഷ്ടപ്പെട്ട കമന്റ് തന്നെ.
ബൈ. എല്ലാരും ഒക്കെ ബൈ കൊടുത്തോടി. ആ എല്ലാവരും പേടിപ്പിച്ച അമ്മ ബൈ കൊടുത്തോ. ബൈ.
Good night.
കൊച്ചു ബൈ കൊടുത്തോ. അപ്പൊ അതിനകത്ത് ജെല്ലി മിഠായി കിടക്കുക. അപ്പൊ ശരി, നമുക്ക് വീണ്ടും കാണാം.